ഹലോ, ഇത് നമുക്ക് ഹൈസ്കൂൾ സെക്ഷനിൽ എന്തിനേറെ ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് വരെ ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു ഭാഗമാണ് പോസിറ്റീവ് നെഗറ്റീവ് നമ്പേഴ്സുമായിട്ടുള്ള വർക്കുകളൊക്കെ. അതിൽ Addition ഉണ്ട്, സബ്ട്രാക്ഷൻ ഉണ്ട്, മൾട്ടിപ്ലിക്കേഷൻ ഉണ്ട്, ഡിവിഷൻ ഉണ്ട്. മലയാളം മീഡിയം കുട്ടികൾക്ക് അറിയാം, കൂട്ടുക, കുറക്കുക, ഗുണിക്കുക, ഹരിക്കുക. ഇതിൽ നമുക്കിന്ന് അഡീഷൻ മാത്രം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ആദ്യം എഴുതി വെച്ച ഈ പോയിന്റുകളാണ് ഇതിൻ്റെ ഹിൻറ്റുകൾ. അഡീഷൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പോസിറ്റീവ് പ്ലസ് പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ രണ്ട് പോസിറ്റീവ് നമ്പേഴ്സ് നമ്മൾ ആഡ് ചെയ്യുകയാണെങ്കിൽ, രണ്ട് പോസിറ്റീവ് നമ്പേഴ്സ് ആഡ് ചെയ്യുകയാണെങ്കിൽ ആൻസർ പോസിറ്റീവാണ്. ഇനി നെഗറ്റീവ് പ്ലസ് നെഗറ്റീവ്, ഇവിടെയാണ് കുട്ടികൾക്ക് പലപ്പോഴും കൺഫ്യൂഷൻ കണ്ടത്. നെഗറ്റീവ് നെഗറ്റീവ് കാണുന്ന സ്ഥലത്തൊക്കെ കുട്ടികൾ പ്ലസ് ഇട്ട് കളയും. നെഗറ്റീവ് നെഗറ്റീവും അടുത്തടുത്ത് വരുമ്പോഴാണ് നമ്മൾ പ്ലസ് ഇടേണ്ടത്. അല്ലെങ്കിൽ നെഗറ്റീവിൻ്റെയും നെഗറ്റീവിൻ്റെയും മൾട്ടിപ്ലിക്കേഷനിലും ഡിവിഷനിലുമാണ് പോസിറ്റീവ് വരിക. നേരെ മറിച്ച് രണ്ട് negative numbers ആഡ് ചെയ്യാൻ പറഞ്ഞാൽ ആൻസർ നെഗറ്റീവ് ഇടാൻ പാടുള്ളൂ. ഇതിൽ മാറ്റം വരുന്ന കേസ് ഒന്ന് പോസിറ്റീവ് ഒന്ന് നെഗറ്റീവ് തമ്മിൽ ആഡ് ചെയ്യുക. അത് ആദ്യത്തേത് പോസിറ്റീവ്, രണ്ടാമത്തെ നെഗറ്റീവ്, അല്ലെങ്കിൽ നേരെ തിരിച്ച് ആദ്യം നെഗറ്റീവ് പിന്നെ പോസിറ്റീവ്, ഇങ്ങനെയുള്ള രണ്ട് നമ്പേഴ്സ് ആണെങ്കിൽ അതിൽ നമ്മൾ സൈൻ ഓഫ് ലാർജസ്റ്റ് നമ്പർ, അതായത് അതിലെ വലിയ നമ്പർ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കുക, അതിൻ്റെ ചിഹ്നമാണ് ഇട്ട് കൊടുക്കേണ്ടത്, സൈനാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് തന്നെ വലുതെന്ന് ചെറുത് കുറച്ചതിൻ്റെ ശേഷമാണ് ഇട്ട് കൊടുക്കേണ്ടത്. വലുതെന്ന് ചെറുത് കുറച്ചതിന് ശേഷം വലുതിൻ്റെ സൈൻ ഇടുക എന്നാണ്. Subtract the smallest from the biggest and put the sign of the biggest. Okay, നമുക്ക് കുറച്ച് എക്സാമ്പിൾ നോക്കാം. ഫിഫ്റ്റി പ്ലസ് ട്വൻറ്റി രണ്ടും പോസിറ്റീവാണ്. അപ്പോൾ ആഡ് ചെയ്ത് എന്താ കിട്ടുക? ഫിഫ്റ്റി ട്വൻറ്റി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ സെവൻറ്റി, അതിന് പോസിറ്റീവാണ് വരിക. ഇനി ഈ ഫിഫ്റ്റി നെഗറ്റീവാണ്, ട്വൻറ്റി നെഗറ്റീവ് ആണെങ്കിൽ ആൻസർ സെവൻറ്റി എന്ന് കൊടുത്തിട്ട് മൈനസ് കൊടുക്കണം. ഇവിടെ ഒരിക്കലും നിങ്ങൾ പ്ലസ് ആക്കരുത്. ഇത് ഈ ഒരു രീതിയിൽ ആലോചിച്ച് നോക്കി. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഈ മൈനസ് കണ്ടാൽ നിങ്ങൾ കടം എന്ന് പറയാം. ഇപ്പോൾ ഇത് ഫിഫ്റ്റി റുപ്പീസിന് മൈനസ് വന്നാൽ അതിൻ്റെ അർത്ഥം നമ്മളെടുത്ത് ഒരു ഫിഫ്റ്റി റുപ്പീസ് ഷോർട്ട് ഉണ്ട്, അതായത് നമുക്ക് ഫിഫ്റ്റി റുപ്പീസ് കടമാണ്. അപ്പോൾ ഫിഫ്റ്റി റുപ്പീസ് കടം, അതോടൊപ്പം ഒരു ട്വൻറ്റി റുപ്പീസും കൂടെ കടം, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ അയാൾക്ക് ടോട്ടലി എന്താണ് ഉണ്ടാവുക? സെവൻറ്റി റുപ്പീസ് കടമാണ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ പ്ലസ് ഇട്ട് കഴിഞ്ഞാൽ എന്താ അതിനെ വായിക്കുക? സെവൻറ്റി റുപ്പീസ് അയാൾക്ക് എക്സസ് എന്നാ, ലാഭം എന്നാ, അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയാൽ കൺഫ്യൂഷൻ തീരും. ഫിഫ്റ്റി റുപ്പീസ് കടവും ട്വൻറ്റി റുപ്പീസ് കടവും കൂടെ ചേർന്നാൽ സെവൻറ്റി റുപ്പീസ് കടം. ഓക്കെ, ഷോർട്ട് അതായത് മൈനസ്. ഇവിടെ നോക്കി, ഒന്ന് ഫിഫ്റ്റി പ്ലസ് ട്വൻറ്റി മൈനസ്, ഇവിടെയാണ് ഈ സംഭവം വരുന്നത്. അപ്പോൾ ഇവിടെ വലുത് ഫിഫ്റ്റി ആണ്, ചെറുത് ട്വൻറ്റി ആണ്. ഫിഫ്റ്റിന്ന് ട്വൻറ്റി മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തേർട്ടി കിട്ടും. എന്നിട്ട് നമുക്ക് ഫിഫ്റ്റി ആണല്ലോ വലുത്, അതിൻ്റെ സൈന് പ്ലസ് അല്ലേ, അതാണ് ഇവിടെ കൊടുക്കേണ്ടത്.
ഇനി നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ചെയ്തു നോക്കിയേ. ട്വൻറ്റി റുപ്പീസ് കടം. ഓക്കെ, ട്വൻറ്റി റുപ്പീസ് കടം, അതിലേക്ക് ഫിഫ്റ്റി റുപ്പീസ് കടമല്ല, ഇതിങ്ങോട്ട് കിട്ടിയതാണ്, നമ്മളടുത്ത് അധികമുള്ളതാണ്. ട്വൻറ്റി റുപ്പീസ് കടമുള്ള ഒരാൾക്ക് ഫിഫ്റ്റി റുപ്പീസ് കിട്ടിയാൽ ആ ഫിഫ്റ്റിയിൽ നിന്ന് ട്വൻറ്റി എടുത്ത് കടം വീട്ടും അല്ലേ. പിന്നെ അയാൾക്ക് എത്ര രൂപ ബാക്കിയാകും? മുപ്പത് രൂപ അധികമായിട്ടുണ്ടാകും, എക്സസ് ആയിട്ടുണ്ടാകും, പ്ലസ് ആണ് വരിക. ഓക്കെ, നേരെ തിരിച്ച് ഫിഫ്റ്റി മൈനസ് ട്വൻറ്റി പ്ലസ്. അപ്പോൾ അൻപത് രൂപ കടം അല്ലേ. അങ്ങനെയുള്ള ഒരാൾക്ക് ട്വൻറ്റി റുപ്പീസ് കിട്ടി. അപ്പോൾ എന്താ ചെയ്യുക എന്നാലോചിച്ചാൽ മതി. ഈ ട്വൻറ്റി റുപ്പീസ് എടുത്തിട്ട് ഈ കടത്തിലേക്ക് കൊടുക്കും, ബാക്കി പിന്നെ തരാമെന്ന് പറയും അല്ലേ. അപ്പോൾ ബാക്കി പിന്നെ അയാൾക്ക് എത്ര കൊടുക്കാനുണ്ടാകും? ഒരു മുപ്പത് രൂപ കൊടുക്കാനുണ്ടാകും അല്ലേ. കടമായിരിക്കും ഉണ്ടാവുക. മൈനസ് തേർട്ടിയാണ് ആൻസർ. അപ്പോൾ ഇവിടെ വലുതെന്ന് ചെറുത് കുറച്ചു, വലുതിൻ്റെ സൈന് കൊടുത്തു, ഈ ഒരു സംഭവം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ക്ലിയർ ആയിട്ടുണ്ടാവും ശരി. ഇതൊന്ന് നോക്കിയാൽ നിങ്ങൾ അടുത്തൊരു example, minus six plus six, ആറ് രൂപ കടം, ആറ് രൂപ കിട്ടി. അപ്പോൾ ഈ ആറ് നേരെ കടം വീട്ടാൻ വേണ്ടി കൊടുക്കും. അപ്പോൾ അയാളുടെ കടം വീടിയില്ലേ, പിന്നെ അയാളുടെ അടുത്ത് ക്യാഷ് ഒന്നും ബാക്കി ഉണ്ടാവില്ല, കടമില്ല ലാഭമില്ല, സീറോ റുപ്പീസാണ് കിട്ടുക. അപ്പോൾ ഇവിടെ വലുതെന്ന് ചെറുത് എന്ന് പറയേണ്ട രണ്ടും സെയിം നമ്പറാണ്. അപ്പോൾ ഒന്നിന്ന് മറ്റൊന്ന് കുറച്ചു, എന്നിട്ട് ഏത് സൈനാണ് കൊടുക്കുക? Zero is neither positive nor negative. ഇതിന് പ്ലസും ഇടണ്ട മൈനസും ഇടണ്ട. ഇനി നോക്കിയേ, ഇത് പ്ലസ് ഇത് മൈനസ്. അപ്പോൾ എന്താ ചെയ്യുക? മൂന്ന് രൂപ കടം, അങ്ങനെയുള്ള ഒരാൾക്ക് പതിമൂന്ന് രൂപ കിട്ടി. അപ്പോൾ എന്ത് ചെയ്യും? മൂന്ന് രൂപ ആ കടത്തിലേക്ക് കൊടുത്തു, കടം വീട്ടി. പിന്നെ പത്ത് രൂപ ടെൻ റുപ്പീസ് അയാളുടെ അടുത്ത് ബാക്കിയാവും. അപ്പോൾ വലുതെന്ന് ചെറുത് കുറച്ച് വലുതിൻ്റെ സൈന് കൊടുത്ത അതേ റൂള് തന്നെ വരും. ഞാനിവിടെ കുറച്ച് എല്ലാം കൂടെ കൂട്ടി കലർത്തി കുറച്ച് തന്നിട്ടുണ്ട്. കുറച്ച് പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഇങ്ങനെയൊക്കെ വരാറുണ്ട് അല്ലേ നമുക്ക് പല ചാപ്റ്റേഴ്സിലും. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരു എളുപ്പത്തിന് ഇങ്ങനെ ചെയ്യാം. ഇത് രണ്ടെണ്ണം വീതം അങ്ങനെ ആഡ് ചെയ്തിട്ട് പോകാം. ഞാൻ അത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇതിൽ എക്സസ് ഉള്ളത്, അതായത് പോസിറ്റീവ് ഉള്ളതൊക്കെ എടുക്കുക. നാല് രൂപ അയാളുടെ കയ്യിലുള്ളതാണ്, ടു റുപ്പീസ് അയാളുടെ കയ്യിലുള്ളതാണ്. അപ്പോൾ ടോട്ടലി അയാളുടെ കയ്യിലുള്ളത് സിക്സ് റുപ്പീസ്. ഓക്കെ, ഇനി അയാൾക്ക് എത്ര കടമുണ്ട് നോക്കിയാൽ, ഇതാ ഇവിടെ ഒരു അഞ്ച് രൂപ കടമുണ്ട്, ഇവിടെ ഒരു ഒരു രൂപ കടമുണ്ട്, ഇവിടെ ഒരു സെവൻ റുപ്പീസ് കടമുണ്ട്. അപ്പോൾ ടോട്ടലി എത്ര രൂപ കടം വന്നു? Five one six and seven, thirteen rupees കടം വന്നു. അപ്പോൾ അതിനെ നമ്മളെങ്ങനെ എഴുതാം? Minus thirteen. ഇനി സിക്സ് എന്ന് തേർട്ടീൻ കുറക്കുക എന്ന് പറഞ്ഞാൽ തേർട്ടീൻ റുപ്പീസ് കടം, സിക്സ് റുപ്പീസ് അയാളുടെ കയ്യിൽ പ്ലസ് ആയിട്ട്. അപ്പോൾ എന്ത് ചെയ്യും? ഈ പതിമൂന്ന് രൂപയിലേക്ക് അയാൾ ഈ സിക്സ് റുപ്പീസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ അടുത്ത് ഒരു ഏഴ് രൂപ വീണ്ടും കടമായിട്ട് അവശേഷിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ സിമ്പിളായിട്ട് എക്സാമ്പിൾ വെച്ചിട്ടൊന്ന് പഠിച്ചാൽ ഈ പോസിറ്റീവ് നെഗറ്റീവിൻ്റെ വിഷയങ്ങൾ ഉണ്ടാവില്ല. ഇനി സബ്ട്രാക്ഷൻ മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ നമുക്ക് മറ്റൊരവസരത്തിലാവാം. Okay, thank you.